യെശയ്യാവ് നാൽപ്പത്തിനാല് മൂന്ന്. ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. തീവ്രമായ വരൾച്ചയുള്ള നാടുകളിലും കാലങ്ങളിലും മനുഷ്യൻ മാത്രമല്ല, ഭൂമിയും അതിലുള്ള സകല ജീവജാലങ്ങളും വെള്ളത്തിനായി വാഞ്ചിക്കും. വെള്ളമില്ല എങ്കിൽ ജീവനുള്ളതെല്ലാം നശിക്കുവാനിടയായിത്തീരും. വരണ്ട നിലം യാതൊരു ഫലവും പുറപ്പെടുവിക്കുകയുമില്ല. അങ്ങനെയുള്ള ഇടങ്ങളിൽ ഒരു നല്ല മഴ പെയ്താലോ, മനുഷ്യരുടെ ദാഹത്തിന് മാത്രമല്ല ശരണം, ഭൂമി തന്നെ പച്ചപ്പ് പുതയ്ക്കും, പുതുനാമ്പുകൾ മുളയ്ക്കും, ജീവന് ചൈതന്യം ലഭിക്കും. അതീ ഭൂമിയിൽ നടക്കുന്ന കാര്യം. ആത്മാവിൽ ദാഹിച്ചിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ദാഹത്തെ ഇഗ്നോർ ചെയ്താൽ ആ ജീവിതത്തിൽ നമുക്ക് മറ്റൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. എന്നാൽ ആത്മീയ ദാഹം മനസ്സിലാക്കി അത് തീർക്കുവാൻ നാം ശ്രമിച്ചാൽ ദൈവം പരിശുദ്ധാത്മാവാകുന്ന വെള്ളം ധാരാളമായി പകരും. വരണ്ടു കിടക്കുന്ന നമ്മുടെ ഹൃദയത്തിൽ വെറുമൊരു മഴയല്ല, നീരൊഴുക്കുകളെ തന്നെ പകരും ദൈവം. ഒഴുക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ നീരുറവ നമ്മുടെ ഉള്ളിലുളവായാൽ അത് മറ്റുള്ളവരിലേക്ക് പകരപ്പെടുവാനിടയാകും. അത് മറ്റുള്ളവരുടെ ജീവിതത്തിലെ ആത്മീയ ദാഹത്തെയും വരൾച്ചയെയും മാറ്റുവാനും ഇടയാകും. അതുകൊണ്ട് നമ്മിലെ ആത്മാവിൻ്റെ ദാഹം മനസ്സിലാക്കി പരിശുദ്ധാത്മാവിൻ്റെ പേമാരിക്കായി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വെളിപ്പാട് ഇരുപത്തൊന്നിൻ്റെ ആറിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദാഹിക്കുന്നവനെ ഞാൻ ജീവ നീരുറവിൽ നിന്ന് സൗജന്യമായി കൊടുക്കുമെന്ന്. ജീവൻ്റെ നീരുറവയായ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ദാഹിക്കാത്തതായ ജീവൻ്റെ ജലം ലഭിക്കുവാനിടയാകുന്നു. ഒരിക്കൽ യേശുവിനെ കണ്ടുമുട്ടിയവർക്ക് പിന്നീട് ആത്മീയ വരൾച്ചയുണ്ടാകില്ല. കാരണം യേശുവിൻ്റെ സാന്നിധ്യം, ദൈവവചനം, പരിശുദ്ധാത്മാവ് ഇവയൊക്കെ നമ്മുടെ ആത്മാവിനെ നനച്ചുകൊണ്ടേയിരിക്കും, നമുക്ക് ചൈതന്യം പകർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ ജീവജല ഉറവയിൽ ആശ്രയിക്കാം, ചൈതന്യം പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയിൽ നിന്ന് ഒഴുകുന്ന ജീവജല നദിക്കായി സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.